കേരളത്തിൽ ഏറ്റവും കൂടുതൽ മണ്ടന്മാരുള്ള സ്ഥലം ഏതാണ് എന്ന് ചോദിച്ചാൽ അങ്ങനെ പറയാൻ പ്രത്യേകിച്ച് സെൻസസ് ഒന്നും എടുത്തിട്ടില്ല ആരും. എന്നാലും ഒരു പ്രായോഗിക ബുദ്ധി വെച്ച് ഏറ്റവും മണ്ടന്മാരുള്ള സ്ഥലം നിലമ്പൂരാണ് എന്ന് നമുക്ക് പറയാൻ സാധിക്കും. കാരണം നമ്മുടെ PV Anwar ആണ് അവിടുത്തെ MLA ആയി തിരഞ്ഞെടുക്കപ്പെട്ടിരുന്നത്. രണ്ടാം സ്ഥാനം കൊല്ലത്തിന് കിട്ടുമെന്ന് കരുതിയിരുന്നെങ്കിലും മുകേഷിനെ തോൽപ്പിച്ച് കൊല്ലംകാരും അവർക്ക് ബുദ്ധിയുണ്ട് എന്ന് തെളിയിച്ചിട്ടുണ്ടായിരുന്നു. എന്നാൽ അപ്പോൾ രണ്ടാം സ്ഥാനം വരുന്നത് അത് യഥാർത്ഥത്തിൽ തിരുവനന്തപുരംകാർക്ക് തന്നെയാണ്. തൊലിവെളുപ്പും ബോളിവുഡ് നടന്റെ ലുക്കുമുണ്ട് എന്ന് പറഞ്ഞ് ആളുകൾ വോട്ട് കൊടുക്കുമെന്ന് പറഞ്ഞാൽ ലോകത്ത് ആരും തന്നെ വിശ്വസിക്കുന്ന കാര്യമല്ല. എന്നാൽ ശശി തരൂർ വിജയിക്കുന്നത് കണ്ടിട്ട് അങ്ങനെ തന്നെയാണ് എന്ന് പറയാതിരിക്കാനും വയ്യ. തിരുവനന്തപുരത്തുകാർക്ക് പ്രത്യേകിച്ച് ഒന്നും നൽകിയില്ല എങ്കിലും, അതായത് ഒരു വികസനവും കൊണ്ടുവന്നില്ല എങ്കിലും ശശി തരൂരിനെ തന്നെയാണ് MP ആയി അവസരം കൊടുത്തുകൊണ്ടേ ഇരിക്കുന്നത് കഴിഞ്ഞ കുറേ നാളുകളായി. എന്നാൽ ഇപ്പോൾ രാജീവ് ചന്ദ്രശേഖർ എതിർ സ്ഥാനാർത്ഥിയായി വന്നതോടെ അതിൽ ഒരു മാറ്റം വരും എന്നത് ജനങ്ങൾക്ക് മനസ്സിലായിരിക്കുകയാണ്. തന്റെ കോട്ടയാണ് എന്ന് വിചാരിച്ചിരുന്ന ശശി തരൂർ ഇനി തിരുവനന്തപുരത്ത് തനിക്ക് അത്രയും ആയുസില്ല എന്ന് രാജീവ് ചന്ദ്രശേഖറിന്റെ വരവോടെ മനസ്സിലാക്കിയിരിക്കുക തന്നെയാണ്. തീരദേശ വോട്ട് വെച്ച് ജയിക്കുന്ന ശശി തരൂരിന് ഇനി അധിക നാൾ BJPക്ക് മുന്നിൽ പിടിച്ചു നിൽക്കാൻ സാധിക്കില്ല എന്നത് പകൽ പോലെ സത്യമായ കാര്യമാണ്. ശശി തരൂരിനെ പറ്റി പറയുകയാണെങ്കിൽ അയാൾക്കെതിരെ മുൻപും പല തരത്തിലുള്ള വിവാദങ്ങൾ വന്നിട്ടുണ്ട്. ഭാര്യയെ കൊലപ്പെടുത്തി എന്നതടക്കം ഒരുപാട് വിമർശനങ്ങൾ അദ്ദേഹത്തിന് വന്നിട്ടുള്ളതായി നമുക്കറിയാം. മുമ്പ് അമേരിക്കയിൽ ഇന്ത്യൻ വിദേശകാര്യ വകുപ്പ് നടത്തിയ അത്താഴ വിരുന്നിൽ ജോർജ് സൊറോസിനെ ക്ഷണിക്കണം എന്ന് ശശി തരൂർ നിർദ്ദേശം നൽകി എന്ന വിവാദമാണ് ഇപ്പോൾ കത്തി നിൽക്കുന്നത്. ജോർജ് സൊറോസ് ഇന്ത്യയിൽ വെറും ഒരു BJP സർക്കാരിനെ അട്ടിമറിക്കാൻ ആയിരുന്നില്ല ചുക്കാൻ പിടിച്ചത്. ബംഗ്ലാദേശ്, സിറിയ, പാകിസ്ഥാൻ, അഫ്ഗാനിസ്ഥാൻ മോഡലിൽ ജനാധിപത്യം അട്ടിമറിച്ച് വിമത ഭരണത്തിന് വേണ്ടി ചുക്കാൻ പിടിക്കുകയായിരുന്നു. ഇതിനാണ് ശശി തരൂർ അവസരം കൊടുത്തത്. congress സൊറോസിന്റെ സാമ്പത്തിക സഹായം തങ്ങളുടെ രാഷ്ട്രീയ പ്രചാരണങ്ങൾക്കായി ഉപയോഗിക്കുകയാണ് എന്നത് വ്യക്തമായ കാര്യമാണ്. 2009 ന്യൂയോർക്കിൽ നടന്ന അത്താഴ വിരുന്നിലാണ് ഇന്ത്യയിൽ അട്ടിമറി നടത്താൻ ലക്ഷ്യമിട്ട ജോർജ് സൊറോസിനെ ക്ഷണിക്കാൻ ശശി തരൂർ നീക്കം നടത്തിയത് തന്നെ. ശശി തരൂർ ഇത് അന്നത്തെ അമേരിക്കയിലെ ഇന്ത്യൻ അംബാസഡറോട് പറഞ്ഞിട്ടുണ്ടായിരുന്നു എന്ന് സൂചിപ്പിച്ച് മുൻ കേന്ദ്രമന്ത്രി ഹർദീപ് സിംഗ് ആണ് ഇപ്പോൾ വെളിപ്പെടുത്തൽ നടത്തിയിരിക്കുന്നത്. 1992 UK-യിലുണ്ടായ ബ്ലാക്ക് വെനസ്ഡേ കറൻസി പ്രതിസന്ധിയിൽ കൊള്ള ലാഭമുണ്ടാക്കാൻ വേണ്ടി സൊറോസ് $10 ബില്യൺ വിലമതിക്കുന്ന ബ്രിട്ടീഷ് കറൻസി പൗണ്ട് സ്റ്റെർലിംഗ് അധാർമികമായി വിൽപ്പന നടത്തിയിരുന്നു. ഇതിലൂടെ യൂറോപ്യൻ സാമ്പത്തിക വ്യവസ്ഥയിൽ നിന്നും ബ്രിട്ടീഷ് കറൻസി പിൻവലിക്കേണ്ടിയും വന്നിരുന്നു. തങ്ങളുടെ കറൻസിക്ക് ചരിത്രത്തിലെ ഏറ്റവും വലിയ മൂല്യശോഷണം നേരിട്ടതോടെ ബാങ്ക് ഓഫ് ഇംഗ്ലണ്ട് തകരുകയായിരുന്നു. അങ്ങനെ സൊറോസിന് the man who broke the Bank of England എന്ന വട്ടപ്പേരും ലഭിക്കുകയായിരുന്നു. 1996 ഫിൻലാൻഡിന് മേൽ നടന്ന സാമ്പത്തിക ആക്രമണത്തിന് പിന്നിലും ജോർജ് സൊറോസ് തന്നെയായിരുന്നു. ഇങ്ങനെയുള്ള ഒരു വ്യക്തിയാണ് ശശി തരൂർ ഇന്ത്യക്ക് എതിരായി ഭാരതത്തിലേക്ക് കൊണ്ടുവരാൻ മുതിർന്നത്. എന്തായാലും ജോർജ് സൊറോസിനും രാജീവ് ഗാന്ധി ഫൗണ്ടേഷനുമായുള്ള ബന്ധം ഇതോടെ പുറത്തു വരികയാണ്. അമേരിക്കൻ കോടീശ്വരൻ ജോർജ് സൊറോസ് ഇന്ത്യയിൽ അട്ടിമറി നടത്താൻ തീരുമാനിച്ചത് വെറും ഒരു BJP സർക്കാരിനെ അട്ടിമറിക്കാൻ മാത്രമല്ല, ഇന്ത്യയിലെ ജനാധിപത്യം അട്ടിമറിച്ച് കലാപകാരികളെ ഭരണത്തിൽ എത്തിക്കുക, സൈനിക ഭരണത്തിൽ ഇന്ത്യ എത്തിക്കുക, അല്ലെങ്കിൽ പോപ്പുലർ ഫ്രണ്ട് 2047-ൽ വിഭാവനം ചെയ്ത് ഇസ്ലാമിക് സ്റ്റേറ്റ് ഓഫ് ഇന്ത്യ, ഇത്തരം ആശയങ്ങളിലൂടെ ഇന്ത്യൻ ജനാധിപത്യം തകർക്കുകയായിരുന്നു യഥാർത്ഥത്തിൽ ലക്ഷ്യമിട്ടത്. അതിനാണ് ഈ ശശി തരൂർ കൂട്ട് നിൽക്കുന്നത്.